ഹായ്, നമസ്കാരം. ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളാണ് അവിടെ അറസ്റ്റിലായത്. കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ അടുത്ത മാസം എട്ട് വരെയാണ് റിമാൻഡ് ചെയ്തേക്കുന്നത്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് അതാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. നിരന്തരമായി ഉത്തരേന്ത്യയിൽ വൈദികരും കന്യാസ്ത്രീകളും ആക്രമിക്കപ്പെടുമ്പോൾ ഇങ്ങ് കേരളത്തിലെ മെത്രാമാരും അച്ഛന്മാരും ഹിന്ദുത്വവാദികൾക്ക് സ്തുതി പാടുകയാണ്. സഭകളുടെ അധികാരത്തിനും സമ്പത്തിനും കോട്ടം തട്ടുമെന്ന പേടിയിലാണ് ഇവിടെ അവർ ഇതിന് നിർബന്ധിക്കപ്പെടുന്നത്. അതിനവർക്ക് വേണ്ടി ഇവിടെ മാമാപ്പണി ചെയ്യുന്നത് സംഘപരിവാറിൻ്റെ ഒരു ബി ടീമായ കാസ എന്ന ക്രിസ്ത്യൻ വർഗീയ തീവ്രവാദ സംഘടനയാണ്. കാസ അതുമാത്രമല്ല ചെയ്യുന്നത്, സൗഹാർദ്ദത്തിലിരിക്കുന്ന ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും പരസ്പരം വിദ്വേഷികളാക്കാൻ വേണ്ടി ഓരോ ഫേക്ക് ന്യൂസുകൾ അവർ നിരന്തരം പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. സംഘപരിവാറിന് അധികാരം നിലനിർത്താനും മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കാനും അവർ പടച്ചുവിട്ട ഒരു വ്യാജ വാർത്തയാണ് ലവ് ജിഹാദ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, പാലാ ബിഷപ്പിനെ പോലെയുള്ള പല സഭാ നേതൃത്വവും മെത്രാന്മാരും പി സി ജോർജിനെ പോലുള്ള രാഷ്ട്രീയക്കാരും ഇത് ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്ത്യാനികൾക്കിടയിലും മുസ്ലിങ്ങൾക്കിടയിലുമുള്ള വിഭാഗീയതയ്ക്ക് ആക്കം കൂട്ടി. ഉത്തരേന്ത്യയിലും അതുപോലെ തന്നെ മണിപ്പൂരിലുമൊക്കെ നടക്കുന്ന നിരന്തര ക്രിസ്ത്യൻ വേട്ടയ്ക്കെതിരെ അവർ മനഃപൂർവ്വം കണ്ണടച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ കുതിര കയറാൻ ശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഈ കാസയോ പി സി ജോർജോ അതുപോലെ തന്നെ ഈ പാലാ ബിഷപ്പോ സഭാ നേതൃത്വമോ മെത്രാമാരോ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? അതുമാത്രമല്ല, ഉത്തരേന്ത്യയിലൂടെ ഇനി യാത്ര ചെയ്യുമ്പോൾ കന്യാസ്ത്രീകളും അതുപോലെ തന്നെ വൈദികരും അവരുടെ സഭാവസ്ത്രങ്ങളൊക്കെ മാറ്റി സാധാരണ വസ്ത്രം ധരിക്കണമെന്നും ഈ ഹിന്ദുത്വവാദികളെ പേടിച്ചുകൊണ്ട് സഭകൾക്ക് പറയേണ്ടിയും വന്നു. പൊന്നുമെത്രാമാരെ, അച്ഛന്മാരെ, കാസക്കാരെ, ജോർജുമാരെ, നിങ്ങളെല്ലാവരും കൂടി മുസ്ലിങ്ങളെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുമ്പോഴും മുസ്ലിങ്ങൾക്ക് എവിടെയും പറയേണ്ടി വന്നിട്ടില്ല നിങ്ങൾ നിങ്ങളുടെ തൊപ്പിയോ താടിയോ മുസ്ലിം വസ്ത്രമോ മാറ്റി സഞ്ചരിക്കണം എന്ന്. അതിന് നിങ്ങൾക്കില്ലാത്ത ഒന്ന് മുസ്ലിങ്ങൾക്കുണ്ട്, അതാണ് ഉറപ്പ്.